ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്ന് നമുക്ക് ഉപ്പുമാവാണ് റെഡിയാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാനതിനെ എല്ലാ സംഭവങ്ങളും, അതായത് ഇഞ്ചി, പച്ചമുളക്, സബോള എല്ലാം കൂടിയിട്ട് കുനുകുനെ അരിഞ്ഞു. അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് റവ, ഇവിടെ വറുത്ത റവയുടെ പൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ റവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിടാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. കാരണം അപ്പം നന്നായിട്ടൊന്ന് കലങ്ങി വരട്ടെ. അപ്പോൾ ഞാനിവിടെ ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടാൻ പോവാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പക്ഷേ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടി ഞാൻ ഇടാം. അത് കഴിഞ്ഞ് പൊടി ഇടുന്ന ഭാഗം ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതിൽ വെള്ളം കൂടിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി റവ ഇടണം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുൻപ് കുറച്ച് തേങ്ങ ഞാൻ അരച്ചത് അല്ല ചിരണ്ടിയത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. ഇനി ഞങ്ങൾ രണ്ടുപേർ തല്ല് പിടിക്കുന്നതാണ് കാണുന്നത്. ഒരു പ്ലേറ്റിന് ഇരുപത്തഞ്ച് രൂപ.
എൻ്റെ അപ്പം
അപ്പൻ ഇങ്ങ് കുഴിന്ന് വന്നിട്ട് നിങ്ങൾക്ക് വെച്ച് തരൂ. എൻ്റെ അപ്പം വിൽക്കണം. അതെന്താ ഒരു ഒരു ഉപ്പുമാ പുട്ടിന് എത്രയാ? പത്ത് രൂപ.
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ ഒരു കഷ്ണം പുട്ടിനാ? പിന്നെ.
തക്കുടുവേ, ജോബിനെ.